CUSAT Tech Festനിടെ തിക്കിലും തിരക്കിലും വിദ്യാർത്ഥികളടക്കം 4 പേർ മരിച്ച ദുരന്തത്തിൽ ഉപസമിതി റിപ്പോർട്ട് പുറത്ത്. Police സംരക്ഷണം തേടുന്നതിൽ വീഴ്ചയുണ്ടായെന്ന് സിൻഡിക്കേറ്റ് ഉപസമിതി റിപ്പോർട്ടിൽ പറയുന്നു. നവമി ദിനേശ് ചേരുന്നു. നവമി ദിനേശ്, ഈ പൂർണ്ണമായും ഈ സംഘാടകരെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. Police സംരക്ഷണം തേടുന്നതിലടക്കം വീഴ്ചയുണ്ടായി. എന്താണ് മനസ്സിലാക്കേണ്ടത് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്?
രഞ്ജിത്ത്, 3 വിദ്യാർത്ഥികളടക്കം 4 പേരുടെ മരണത്തിനിടയാക്കിയ കുസാറ്റിലെ ടെക് ഫെസ്റ്റിനിടയിലുണ്ടായ തിക്കിലും തിരക്കിലും പറ്റിട്ട് 4 പേരാണ് മരിച്ചത്. ഈ ഒരു സംഭവത്തിൽ ഡിസംബർ 1-ന് തന്നെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഉപസമിതിയോട് നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചത്. അതിനുശേഷം ഇന്നലെ ചേർന്ന സിൻഡിക്കേറ്റ് യോഗം ഈ റിപ്പോർട്ട് ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ടെക് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നതിൽ വലിയൊരു വീഴ്ച സംഭവിച്ചു എന്നൊരു അനുമാനത്തിലേക്ക് ഉപസമിതി റിപ്പോർട്ട് എത്തുന്നത്. സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പലിനും രജിസ്ട്രാർ ഓഫീസിനും വീഴ്ച സംഭവിച്ചു. അധ്യാപകരടക്കം 7 പേരിൽ നിന്നും സിൻഡിക്കേറ്റ് വിശദീകരണം തേടും. ഒപ്പം തന്നെ സംഘാടനത്തിലെ പിഴവും ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിലെ പരിചയക്കുറവുമാണ് ഇത്തരം വലിയൊരു അപകടത്തിലേക്ക് നയിച്ചത്. പരിപാടിക്ക് Police സഹായം തേടുന്നതിൽ രജിസ്ട്രാർ ഓഫീസിന് വീഴ്ചയുണ്ടായി. പ്രിൻസിപ്പൽ ആദ്യം നൽകിയ കത്തിൽ രജിസ്ട്രാർ ഓഫീസിന് വീഴ്ച ഉണ്ടായില്ല എന്നായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ ഉപസമിതിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഈ രജിസ്ട്രാർ ഓഫീസിനും കൃത്യമായ ഇടപെടലിൽ വലിയൊരു വീഴ്ച സംഭവിച്ചു. ഒപ്പം ഈ അപകടം നടന്ന ഈ ഓഡിറ്റോറിയം നവീകരിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. അതിലെ ഒരു കൺസ്ട്രക്ഷനിലുണ്ടായിരുന്ന ചില പിഴവുകളൊക്കെ അന്നത്തെ സമയത്ത് തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ പിഴവ് നികത്തി വീണ്ടും ഓഡിറ്റോറിയം പുനർനിർമ്മിക്കാനുള്ള ഉത്തരവും ഈ റിപ്പോർട്ടിൽ ഉണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട വലിയൊരു വിമർശനമാണ് ഉയർന്നിരുന്നത്. കാരണം ഒരു മാസം ഈ അപകടം നടന്ന് ഒരു മാസം കഴിഞ്ഞിട്ടും ഇപ്പോഴും റിപ്പോർട്ട് സമർപ്പിക്കാത്തതിനെതിരെ വലിയൊരു വിമർശനം ഉന്നയിച്ചിരുന്നു. എന്തായാലും അതൊക്കെ പരിഹരിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും രഞ്ജിത്ത്, ഇതിൽ വീഴ്ചയുണ്ടായി അല്ലെങ്കിൽ ഇത്തരം അപകടത്തിന് കാരണമായ പ്രിൻസിപ്പൽ അടക്കമുള്ളവർക്ക് വീഴ്ചയുണ്ടായി, അവരോടൊരു വിശദീകരണം തേടുമെന്ന് മാത്രമേ ഉള്ളൂ. അവർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടി എടുക്കണമെന്നുള്ളൊരു തീരുമാനത്തിലൊന്നും എത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ മരിച്ചവർക്കും അല്ലെങ്കിൽ അപകടത്തിൽ പരിക്കേറ്റവർക്കും മരിച്ചവരുടെ കുടുംബത്തിനും അപകടത്തിൽ പരിക്കേറ്റവർക്കും നഷ്ടപരിഹാരം നൽകുന്നതിൽ സർക്കാരിനോട് ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും നഷ്ടപരിഹാരം സംബന്ധിച്ചിട്ടുള്ള യാതൊരുവിധ തീരുമാനവും ഈ ഇന്നലെ ചേർന്ന സിൻഡിക്കേറ്റിൽ എടുത്തിട്ടില്ല. ഇതിലും വലിയൊരു വിമർശനം ഉയർന്നിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വലിയൊരു ചർച്ചയാകാനാണ് സാധ്യത. അതോടൊപ്പം തന്നെ ഈ നഷ്ടപരിഹാരം സംബന്ധിച്ചുള്ള തീരുമാനം എടുക്കാത്തതും ചെറിയ ഒരു പ്രശ്നമായി തന്നെ തുടരുന്നുണ്ട്. രഞ്ജിത്ത്.
നവമി ദിനേശാണ് വിവരങ്ങൾ പങ്കുവച്ചത്.